താഴെ ചക്കയുണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ അങ്ങനെ താഴെ ചക്കയുണ്ടായി എല്ലാ സമയങ്ങളിലും ചക്ക കിട്ടണം, നമുക്ക് കൈവച്ച് പറിക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള ചക്കകളായിരിക്കണം. ഈ ഒരു ആഗ്രഹങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ ഈ വിയറ്റ്നാം ഏർലി വാങ്ങിച്ച് വെച്ചിരിക്കുന്നത് തന്നെ. നമ്മുടെ ഇവിടെയുള്ള രണ്ട് പ്ലാവിൽ ഒന്ന് വരിക്കയും ഒന്ന് കൂഴയാണ്. ഇത് നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. പക്ഷേ ഇടാൻ ആരും മണ്ടേ കയറും, അതാണ് വലിയ പ്രോബ്ലം. ഒരു ചക്ക മൂത്ത് മുകളിൽ നിൽക്കുന്നത് നമുക്ക് താഴെ നിന്ന് കാണാനേ പറ്റൂ. പിന്നെ ട്രിവാൻഡ്രം പോലെയുള്ള സിറ്റികളിൽ പ്ലാവേ കയറാനും തെങ്ങേ കയറാനും ആൾക്കാർ വളരെ കുറവാണ്. Hello, welcome back. ഇതാണ് എൻ്റെ വിയറ്റ്നാം ഏർലി പ്ലാവ്. ഇന്ന് ഞാൻ ഇവനെ ഒന്ന് പ്രൂൺ ചെയ്യാൻ പോവാം. ഇത് മൂന്ന് വർഷം ഇവിടെ നട്ടിട്ട് ആദ്യത്തെ വർഷം നല്ല കായായിരുന്നു, നല്ലപോലെ കായ്ച്ചു, നല്ല മധുരമുള്ള ചക്കച്ചുളയായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഇയർ അത്ര കായ്ച്ചില്ല, കായ്ച്ചതെല്ലാം ആൺപൂവായിരുന്നു, അതെല്ലാം പൊഴിഞ്ഞു പോയി. ഇനി നമുക്ക് ഇവനെ ഒന്ന് പ്രൂൺ ചെയ്ത് വിടാം. ദേ ഇവനങ്ങ് പൊങ്ങിപ്പോവാണ്, എൻ്റെ തലയ്ക്ക് മുകളിലെത്തി ഹൈറ്റ്. അപ്പോൾ പിന്നെ നമുക്ക് ഇവനെ എൻ്റെ തലയുടെ മുകളിൽ നിന്ന് ഒരാളുടെ പൊക്കത്തിൽ നിന്ന് കുറച്ച് മുകളിലായിട്ട് വെച്ച് പ്രൂൺ ചെയ്യാം. അല്ലെങ്കിൽ ഇത് പൊങ്ങി പൊങ്ങി മുകളിലോട്ട് പോവുകയുള്ളൂ, നമുക്ക് കാ കിട്ടുകയില്ല, ഇവരൊടിഞ്ഞ് വീഴുകയും ചെയ്യും. ഞങ്ങൾക്കിവിടെ വലിയ രണ്ട് പ്ലാവുണ്ട്. ഇവിടെ വീട്ടിലെല്ലാവർക്കും ചക്ക വലിയ ഇഷ്ടമാണ്. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ചക്ക എങ്ങനെ ഇടും എന്നുള്ളതാണ്. ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ വിയറ്റ്നാം ഏർലി വാങ്ങിച്ച് നട്ടത്. സോ ഫസ്റ്റ് ഇയർ നമ്മൾ ഇവനെ ഒട്ടും ഡിസപ്പോയിൻറ്റ് ചെയ്തില്ല, നല്ല രീതിയിൽ കായ്ച്ചു. സെക്കൻഡ് ഇയർ ആയപ്പോഴേക്കും നമുക്ക് സങ്കടമായി. ഇനി നമുക്കിവനെ പ്രൂൺ ചെയ്ത് വിട്ട് കുറച്ച് വളം കൂടെ ഒക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് കായ്ക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്. ഇവനെ പ്രൂൺ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇത് നേരെ മുകളിലോട്ട് പോകും. പിന്നെ ഇതിനത്ര ബലമില്ലാത്ത കമ്പുകളാണ്, കൊച്ചു കമ്പുകളാണ്. ഇത് കണ്ടില്ലേ, ചെറിയ കമ്പാണ്. ഒരു കാറ്റോ മഴയോ വന്നാൽ പിന്നെ ഇത് ഒടിഞ്ഞും പോകും. അപ്പോൾ pruning ഒരു മസ്റ്റാണ്. വിയറ്റ്നാം ഏർലി പോലെയുള്ള ഈ ബഡഡ് ആയിട്ടുള്ള പ്ലാവുകൾക്ക് അത്യാവശ്യം ചെയ്തു കൊടുക്കേണ്ട ഒരു സാധനമാണ് pruning. ഇതാണ് എൻ്റെ വിയറ്റ്നാം ഏർലി പ്ലാവ്. ഇതിപ്പോൾ ഇവിടെ നട്ടിട്ട് മൂന്ന് വർഷമായി. ഇത് ഹൈറ്റ് നോക്കി എൻ്റെ തലയ്ക്ക് മുകളിൽ പോയി. ഇനി നമുക്ക് ഇവനെ ഒന്ന് പ്രൂൺ ചെയ്യാം. ഇതിപ്പം ഒരു വർഷം നല്ല പോലെ കായ്ച്ചു, നല്ല മധുരമുള്ള ചക്ക ചക്കപ്പഴമാണ്. വലിയ വലുതാകുന്നില്ല, സൈസ് ചെറുതാണ്, പക്ഷെ നല്ല മധുരമാണ്. പിന്നെ ഈ വർഷം ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് പൂവുണ്ടായിരുന്നു, അത് ആൺപൂവായിരുന്നു, അത് പൊഴിഞ്ഞു പോയി. സോ ഇതാണ് എൻ്റെ വിയറ്റ്നാം ഏർലി. ഇവൻ്റെ ഹൈറ്റ് കണ്ടോ, എൻ്റെ തലയ്ക്ക് മുകളിൽ പൊങ്ങി. ഒരാൾ ഹൈറ്റ് കഴിഞ്ഞിട്ട് നിർത്തരുത്, ഇത് കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ പിന്നെ ഒലഞ്ഞ് താഴെ വീഴും. സോ ഏതാണ്ട് എൻ്റെ ഹൈറ്റിന് മുകളിലായിട്ട് വെച്ച് നമ്മളിവനെ പ്രൂൺ ചെയ്യാൻ പോവാം. ഹൈറ്റ് മുകളിലേക്ക് പോയിട്ട് ഇതിൽ ചക്ക കായ്ച്ചാൽ ഈ സ്റ്റമ്പിന് ഈ വലിയ ചക്കയുടെ വെയിറ്റ് താങ്ങാനുള്ള കെൽപ്പില്ല. അപ്പോൾ പിന്നെ എന്താ പറ്റുക, ഇത് ഒടിഞ്ഞ് താഴെ പോകും. ഇതെല്ലാം പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് pruning ചെയ്ത് കൊടുത്തേ പറ്റൂ. ഇവരുടെ ഹൈറ്റ് നമ്മൾ റെഡ്യൂസ് ചെയ്തിട്ട് ശേഖരങ്ങളാക്കണം. അങ്ങനെയാണെങ്കിൽ അപ്പോഴേക്ക് ഈ ഈ സ്റ്റമ്പും ബലവത്താകും, ചക്കകൾ വന്നാൽ അവർക്ക് പിടിച്ച് നിൽക്കാനും പറ്റും.
ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കമ്പ്. ഇതിങ്ങനെ മുകളിലേക്ക് പോവുകയാണ്, കാരണം സൺലൈറ്റിനെ ദശയ്ക്കനുസരിച്ചാണ് ഇത് മുകളിലോട്ട് പോകുന്നത്. അപ്പം ഞാനിതിനെ ഇവിടെ വെച്ച് മുറിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ രണ്ട് ആയുധങ്ങൾ എടുത്തിട്ടുണ്ട്. ഒന്നൊരു ചെറിയ വെട്ടരുവ, പിന്നെ അതിൻ്റെ pruning ആയിട്ട് പ്രൂണിങ്ങിന് വേണ്ടിയുള്ള സിസേഴ്സ്. അപ്പം നമ്മളുടെ ഷാർപ്പായിട്ടുള്ള പ്രൂണിങ്ങിന് വേണ്ടി ഞാൻ എപ്പോഴും എടുക്കുന്ന ഒരു സിസേഴ്സാണിത്. ഇത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് മുറിക്കുക. ഏതൊരു സാധനവും മുറിക്കാൻ ഭയങ്കര വിഷമമാണ്, പക്ഷെ മുറിക്കാതെ നിവൃത്തിയില്ലല്ലോ. നല്ല ഹാർഡാട്ടോ, നമ്മൾ വിചാരിച്ചത്ര ഈസി ആയിട്ട് ഇങ്ങനെ മുറിഞ്ഞു പോരൂല. ആ പോർന്നു, രക്ഷപ്പെട്ടു. അപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല, നമുക്കിതിനെ മുറിച്ചെടുക്കാൻ പറ്റി. യെസ്, അപ്പം നമ്മളുടെ കമ്പിനെ നമ്മൾ ഇങ്ങനെ മുറിച്ചു. ദേ ഇതാണ് മുറിച്ച പോർഷൻ. ഇനിയുണ്ട് പണി, കഴിഞ്ഞിട്ടില്ല. ഇതേ നമ്മൾ ഈസി ആയിട്ട് മുറിച്ചു. ഇനി ഈ ഒരു എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഈ സ്റ്റമ്പിന് യാതൊരു ഇൻഫെക്ഷനും വരാതെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ആ കട്ട് പോർഷനിൽ എന്തെങ്കിലും ഒരു ആൻറ്റി ഫംഗൽ ഏജൻറ്റ്, ഒന്നെങ്കിൽ ചാരമാകാം, ഇന്നിപ്പോൾ എനിക്ക് ചാരയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ആൻറ്റി ഫംഗൽ ഏജൻറ്റ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സ്യൂഡോമോണസ് ആണ്. സ്യൂഡോമോണസ് ആണ്. അതിൻ്റെ പൗഡർ എടുക്കുക. കുറച്ച് പൗഡർ എടുത്തു, ഇത്രയും. ഇനി ഇതിനെ ഒന്ന് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അവിടെ അപ്ലൈ. സോ നമ്മുടെ സ്യൂഡോമോണസിനെ ഒരു ലേശം വെള്ളം ഒഴിച്ച് ഞാനൊരു പേസ്റ്റ് രൂപത്തിലാക്കി ഇത്. ഇനി ഇത് നമുക്ക് ഈ ഫ്രഷ് വൂണ്ടിൽ അപ്ലൈ ചെയ്യണം. കാരണം ഇവർക്ക് ഒരു ഫംഗൽ ഇൻഫെക്ഷനും വരാണ്ടിരിക്കാൻ. ഒന്നാമത് ഇത് ബഡഡ് ആണ്, അപ്പോൾ ഇവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഒട്ടും എക്സ്പോസ്ഡ് ആകാത്ത രീതിയിൽ ആ ഫ്രഷ് വൂണ്ട് മുഴുവനും നമ്മൾ അപ്ലൈ ചെയ്തു. ഇവിടെ ഒരു ചെറിയ കമ്പ് ഞാൻ ഒടിച്ചിരുന്നു, അതും കൂടെ കഴിഞ്ഞു ക്ലോസ് ചെയ്തു. ഇനിയും കൊണ്ട് പണി കഴിഞ്ഞിട്ടില്ല. ഇങ്ങനൊരു പ്ലാസ്റ്റിക് കവർ എടുക്കണം. നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത മരുന്നുകളൊന്നും വെളി പോകാതെ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കെട്ടിവെക്കണം. കാരണം മഴ പെയ്യുവോ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ, മഴ പെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഒലിച്ചു പോകും. അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു കയറെടുത്തിട്ടുണ്ട്. ഇത് വെച്ച് കെട്ടുക.
അപ്പോൾ ആ ചെറിയ കമ്പ് കൂടെ നമ്മുടെ ഈ കവറിനകത്തായി. ഇപ്പം നമ്മുടെ കമ്പിനെ നമ്മൾ സ്യൂഡോമോണസ് അപ്ലൈ ചെയ്തു പേസ്റ്റ് രൂപത്തിൽ, എന്നിട്ട് പ്ലാസ്റ്റിക് കവർ വെച്ച് കെട്ടി. ഇനിയുണ്ട് പണിയെ, നമുക്കിവർക്ക് ഒരു കിരീടം കൂടെ വെച്ച് കൊടുക്കാം. ഇത് ഞാനൊരു പ്ലാസ്റ്റിക് കുപ്പിയെടുത്ത് അതിനെ കട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ വായുള്ള പക്ഷം പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞു. അടുത്തതായിട്ടുള്ളത് കിരീടം ചാർത്തല. അതായത് ഈ ഒരു പ്ലാസ്റ്റിക് കുപ്പിയുടെ വാ പോർഷൻ കട്ട് ചെയ്തു. എന്നിട്ട് ഇതേ കറക്റ്റ് ഇതിനകത്തേക്ക് ഇറക്കി വെച്ച് ഒരു കിരീടം പോലെ. അപ്പം ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്ത് വീഴൂല. ഈ കുപ്പി വഴി വീണ് വെളിയിലോട്ട് പൊക്കോളും. പിന്നെ ഡബിൾ പ്രൊട്ടക്ഷനാണല്ലോ, അകത്ത് പ്ലാസ്റ്റിക് കവറ്, പിന്നെ കുപ്പി. സോ ഇങ്ങനെ നമ്മുടെ pruning പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. അങ്ങനെ നമ്മുടെ pruning പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത ശിഖരങ്ങളൊക്കെ ഇവിടുന്ന് പൊട്ടി വന്നോളും, നമുക്ക് കാത്തിരുന്ന് കാണാം. pruning കഴിഞ്ഞു, അവർക്ക് കിരീടമൊക്കെ വെച്ചു. ഇനി നമുക്ക് ഒന്ന് പൊക്കം അളക്കാം. ദേ എൻ്റെ പൊക്കത്തിനൊപ്പം തലയ്ക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ ഇവർ ഒടിഞ്ഞു വീഴും. അപ്പോൾ ഇപ്പോൾ ഇതേ ഞങ്ങൾ രണ്ടുപേരും ഏതാണ്ട് ഒരേ പൊക്കത്തിലെത്തി. സോ കണ്ടോ?